MISHKATHUL MASABEEH മുപ്പത്തി നാലാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. ഗളബ്, കിബർ, ഇതിലെ ഒന്നാം ബാബ്, ഒന്നാമത്തെ പാർട്ട് നമ്മൾ കഴിഞ്ഞ ഹദീസ് ഒന്ന് രണ്ട് ഹദീസുകൾ കഴിഞ്ഞു. അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൻ നാറ അഹദുൻ ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ ഈമാൻ വലാ യദ്ഖുലുൽ ജന്നത അഹദുൻ ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ കിബ്ർ. റവാഹു മുസ്ലിം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൻ നാറ അഹദുൻ, നരകത്തിൽ ഒരാളും പ്രവേശിക്കുന്നില്ല, ഫീ ഖൽബിഹി അവന്റെ മനസ്സിലുണ്ട്, മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ ഈമാൻ, ഒരു അണുമണി തൂക്കം എന്ന് പറയില്ലേ, ആ അണുമണി തൂക്കം കിബറുള്ളവൻ നരകത്തിൽ, ആ ഈമാനുള്ളവൻ നരകത്തിൽ കടക്കുന്നതല്ല. അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൻ നാറ അഹദുൻ ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ ഈമാൻ, ഈമാനിന്റെ അണുമണി തൂക്കം മനസ്സിലുള്ളവൻ നരകത്തിൽ കടക്കുന്നതല്ല. അപ്പോ കിബറുള്ളവന് ഒരിക്കലും ഈമാൻ മനസ്സിൽ വരൂലല്ലോ. വലാ യദ്ഖുലുൽ ജന്നത അഹദുൻ, സ്വർഗത്തിൽ ഒരാളും കടക്കുകയില്ല, ഫീ ഖൽബിഹി അവന്റെ മനസ്സിലുണ്ട്, മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ കിബ്ർ, അഹങ്കാരത്തിന്റെ ഒരു അണുമണി തൂക്കം. ഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ ധാന്യം. അപ്പോ ഒരു ധാന്യത്തിന്റെ അത്ര എന്ന് പറയല്ലോ, ചെറിയൊരു അണുമണി തൂക്കം എന്ന് പറയുന്ന പ്രയോഗം, അതായത് വലിയ ഗൗരവമുള്ളൊരു വിഷയമാണ് നരകത്തിൽ കടക്കുക എന്ന് പറയുന്നത്. അതിന് കാരണമാകുന്നത് കിബിറാണ്. കിബിർ ഭയങ്കര മോശമാണ്. എല്ലാ കുഴപ്പവും സൃഷ്ടിക്കുന്നത്, ദുനിയാവിലാകെ നാശങ്ങളും നഷ്ടങ്ങളും സൃഷ്ടിക്കുന്നത്, മനുഷ്യന്റെ ഭംഗി നശിപ്പിക്കുന്നത്, മനുഷ്യന്റെ ആ മൂല്യങ്ങൾ നശിപ്പിക്കുന്നത് ഈ അഹങ്കാരമാണ്. അഹങ്കാരം ഒരു പരാജയമാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. വലിയൊരു തൗഫീഖാണ് ഈമാനിൽ ഉറച്ചു നിൽക്കുക. അഹങ്കാരം ഒരു പരാജയമാണ്. അപ്പോ അത് വലിയൊരു നഷ്ടമാണ്. മനസ്സിൽ ഈമാൻ ഉണ്ടെങ്കിൽ ആ ഈമാൻ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അവിടെ കിബിർ വരൂല. കിബിർ ഈമാൻ നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ്. അപ്പോ മനസ്സിൽ കിബിർ വരുന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മള് നരകത്തിൽ സ്വർഗം നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകുന്ന ഒരു വിഷയമാണ്. അപ്പൊ നരകത്തിൽ പോകാനുള്ള കാരണം ഇവിടെ ലയദുഖുലുൻ നാറ എന്ന് പറഞ്ഞാൽ ദുഹൂറ ദുഹൂല ഖുലൂദിൻ, ശാശ്വതമായി കിടക്കുക എന്ന അർത്ഥത്തിനാണ് എന്ന് മിർഖാത്തിലെ വിശദീകരണത്തിൽ കാണാം. അപ്പോ അങ്ങനെയുള്ളവർ മനസ്സിൽ ഈമാൻ ഉണ്ടെങ്കിൽ ശാശ്വതമായിട്ട് നരകത്തിൽ കടക്കൂല എന്ന അർത്ഥമാണ്. ആ അർത്ഥത്തിൽ മനസ്സിൽ കിബിർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയില്ല, സ്വർഗത്തിലും ഇതുപോലെ തന്നെ മഹാന്മാരായ മുൻഗാമി വലിയ മഹാന്മാരുടെ കൂടെ പോകാൻ കഴിയില്ല. അത് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് മനസ്സിൽ ഈമാൻ നിറച്ചു നിൽക്കുകയും കുഫർ കിബിർ മനസ്സിൽ വരാതെ സൂക്ഷിക്കുകയും ചെയ്യുക. അതാണ് വളരെ വലിയ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. എപ്പോഴും വിനയങ്ങൾ പരമാവധി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. വഅൻഹു അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസ്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ, കിബ്റിന്റെ ഒരു അണുമണി തൂക്കം മനസ്സിലുള്ളവൻ സ്വർഗത്തിൽ കടക്കൂല. ഫഖാല റജുലുൻ, ഒരാൾ ചോദിച്ചു, ഇന്നർ റജുല യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസന, ഒരു മനുഷ്യൻ അയാളെ വസ്ത്രം നല്ലതാകുന്നത് താല്പര്യപ്പെടുന്നു, വനഅലുഹു ഹസന, നല്ല ചെരുപ്പാകുന്നത് ഇഷ്ടപ്പെടുന്നു. പറഞ്ഞാൽ നല്ല വസ്ത്രം നല്ല ചെരുപ്പൊക്കെ ധരിച്ച് ഉഷാറിൽ നടക്കുന്നു. അത് ഇതുപോലെയാണോ, കിബറാണോ? ഖാല, നബി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തആല ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അള്ളാഹു ഭംഗി ഇഷ്ടപ്പെടുന്നവനാണ്. ഭംഗി എന്ന് പറയുന്നത് അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഭംഗി എന്താണ്, എവിടെയാണ് ആ ഭംഗി എന്ന് പറയുന്നത്? ഏഹ് ഫീ ദാത്തിഹി വ സിഫാത്തിഹി വ ഫആലിഹി, എല്ലാറ്റിലും അള്ളാഹു ഭംഗിയുള്ളവനാണ്. കുല്ലു സൂ ജമാലിൻ സൂരിയുൻ ഔ ജമാലിൻ മഅനവിയ്യുൻ ഫഹുവ അസറു ജമാലിഹി ഫലാ ജമാല വലാ ജലാല വലാ കമാല ഇല്ലാ ലഹു സുബ്ഹാനഹു. എല്ലാ ഭംഗിയും എല്ലാ കമാലിയത്തും ഒക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു ഭംഗി ഇഷ്ടപ്പെടുന്നു. അവന്റെ പടപ്പുകളിൽ, ഐ ളുഹൂറഹു ഫീ മഖ്ലൂഖാത്തിഹി, അവന്റെ പടപ്പുകളിൽ ആ ഭംഗി പ്രകടമാകുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഭംഗിയിൽ നടക്കുക, വൃത്തിയിൽ നടക്കുക, അതെന്തല്ല, ഒരിക്കലും അഹങ്കാരമല്ല, അതൊരിക്കലും അഹങ്കാരമല്ല. മറിച്ച് അൽ കിബ്റു ബത്തറുൽ ഹഖി വഗംതുന്നാസ്, കിബ്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? ബത്തറുൽ ഹഖ്, ഒരാളുടെ അവകാശത്തെ ധ്വംസിക്കുക. വഗംതുന്നാസ്, ജനങ്ങളെ ഇകഴ്ത്തി കാണുക, ജനങ്ങളെ ഇകഴ്ത്തി കാണുക. ഏതെങ്കിലും ഒരു കഴിവ് നമുക്കുണ്ടാകുമ്പോൾ അത് എനിക്ക് മാത്രമുള്ളതാണ് എന്ന തോന്നൽ. എനിക്ക് മാത്രം എന്ന് പറയുമ്പോൾ പറയുന്നിടത്ത് അങ്ങനെ ഉണ്ടാവില്ല. ഇപ്പൊ ഞാനാണ് സമ്പന്നൻ, ഞാനാണ് സമ്പന്നൻ എന്ന് പറയുന്നതിൽ എന്തുണ്ട്? അവിടെ അകത്തുള്ളൊരു ധ്വനിയിൽ മറ്റൊരാളൊന്നും സമ്പന്നനല്ല. അല്ലെങ്കിൽ ഞാനാണ് സൗന്ദര്യമുള്ളവൻ, മറ്റൊരാളൊന്നും സൗന്ദര്യമുള്ളവനല്ല. ഞാനാണ് സംസാരിക്കാൻ പറ്റുന്നവൻ, അപ്പൊ മറ്റൊരാളല്ല എന്ന ധ്വനി. അപ്പൊ മറ്റൊരാളുടെ ഒരു അവകാശത്തെ ധ്വംസിക്കുന്ന ആ ഒരു രീതി, അതാണ് കിബിർ. മറ്റുള്ളവരെ ഇകഴ്ത്തിക്കാണ്, ഗംതുന്നാസ്, ഇത് സംഗതിയാണ് കിബിർ. അത് പാടില്ല എന്നാണ് പറഞ്ഞത്. അതേസമയത്ത് നല്ല വൃത്തിയിലും വെടിപ്പിലും നല്ല നിലവാരത്തിലും നടക്കുക എന്നത് അതെപ്പോഴും പ്രോത്സാഹനജനകമാണ്. റവാഹു മുസ്ലിം. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم ثلاثة, മൂന്ന് കൂട്ടർ, ലാ യുകല്ലിമുഹുല്ലാഹു യൗമൽ ഖിയാമത്തി വലാ യുസക്കീഹിം, അവരോട് അള്ളാഹു ഖിയാമത്ത് കാളിൽ സംസാരിക്കുകയില്ല, അവരെ തസ്കിയത്ത് നടത്തുകയില്ല എന്ന് പറഞ്ഞാൽ മൂന്ന് കൂട്ടരെ വളരെ ഗൗരവപൂർവ്വം അള്ളാഹു അവോയ്ഡ് ചെയ്യും, അവഗണിക്കും, വളരെ നിസ്സാരമായി അവരെ മാറ്റി നിർത്തും എന്ന് പറഞ്ഞ മൂന്ന് കൂട്ടർ അവരാരാണ്? അത് ഗൗരവമുള്ളവരാണ് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹു ഒരിക്കലും അവരെ തൃപ്തിപ്പെടുന്നില്ല, പരലോകത്ത് അവരെ കോപത്തോടെ കാണുന്നു, അവരെ മാറ്റി നിർത്തുന്നു, അവരെ അവഗണിക്കും. അങ്ങനെയുള്ള മൂന്ന് കൂട്ടർ എന്ന് പറഞ്ഞിട്ട് പറയുന്നു, ഫി റിവായത്തിൽ ലാ യൻദുറു ഇലൈഹിം വലഹും അദാബുൻ അലീം, അവരിലേക്ക് നോക്കൂല, അവർക്ക് കഠിനമായ ശിക്ഷയുണ്ട്. ഈ പ്രയോഗത്തിന്റെ എല്ലാ അർത്ഥം അവരെ പൂർണ്ണമായി അവഗണിക്കും. ശൈഖുൻ സാനിൻ, പ്രായമായിട്ട് വ്യഭിചരിക്കുന്നവർ. വമലിക്കുൻ കദ്ദാബുൻ, അധികാരം ഉണ്ടായിട്ടും കളവ് പറയാ. വാഇൽ, പാവപ്പെട്ടവൻ മറ്റൊരാളെ പേടിച്ച് കളവ് പറയുന്നു എന്ന് വെക്കുക, അധികാരം ഉണ്ടായിട്ടും കളവ് പറയാ. വാഇലുൻ മുസ്തക്ബിറുൻ, അവൻ പരി ദരിദ്രനാണ് എന്നിട്ട് പോലും അഹങ്കരിക്കുന്നു, ഒന്നും കയ്യിലില്ല, പക്ഷെ എന്നിട്ടും ഭയങ്കര അഹങ്കാരമാണ്. പൊതുവെ ശൈഖുൻ സാനിൻ എന്ന് പറഞ്ഞാൽ ഒരാള് യുവത്വമുള്ളപ്പോ അബദ്ധവശാൽ ചിലപ്പോൾ തെറ്റിൽപ്പെട്ടു പോകാം, തെറ്റ് തന്നെ. അതേസമയത്ത് തെറ്റിന്റെ ഗൗരവം കൂടുന്നു പ്രായമായിട്ടും വ്യഭിചാരം പോലെയുള്ള തെറ്റുകളിൽ ചെന്നുപെടുന്നത്. അതുപോലെ രാജാവാകുമ്പോ പൊതുവെ മറ്റൊരാളെ പേടിച്ച് കളവ് പറയണ്ടല്ലോ, എന്നിട്ടും കളവ് പറയാ, അധികാരം ഉണ്ടായിട്ടും കളവ് പറയാ. അതുപോലെ ആയിലുൻ മുസ്തക്ബിറുൻ എന്ന് പറയുമ്പോ പാവ ഒന്നുമില്ല കയ്യിൽ, ഒന്നുമില്ലാത്തപ്പോ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വിനയം കാണിക്കാനാ തോന്നുക, എന്നിട്ടും അഹങ്കരിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. അപ്പോ ഈ പെരുമാറ്റം പെരുമാറ്റങ്ങളിലെ വളരെ മോശം പെരുമാറ്റമാണ്. വഅൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിവായത്ത് ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലുല്ലാഹു തആല, അല്ലാഹു പറയുന്നു, അഥവാ ഈ ഹദീസ് എന്താണ്? അള്ളാഹു പറയുന്നു, അൽ കിബിരിയ റിദാഇ, കിബിരിയ വലുപ്പത്തരം കാണിക്കുക എന്ന് പറയുന്ന റിദാഇ, അത് എൻ്റെ ഒരു ഭാഗമാണ്, എൻ്റെ ഒരു റിദാ എന്ന് പറഞ്ഞാൽ മേൽത്തട്ടെന്ന് എന്ന് പറഞ്ഞാൽ അത് അത് എനിക്ക് പറഞ്ഞതാണ്. കാരണം എല്ലാ വലുപ്പത്തരമുള്ളവൻ സ്രഷ്ടാവാണ്, എല്ലാറ്റിനെയും സൃഷ്ടിച്ച എല്ലാറ്റിന്റെയും അധികാരമുള്ളവനാണ്. വൽ അലമത്തു ഇസാരി, മഹത്വം കാണിക്കുക എന്ന് പറയുന്നത് അത് എൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇസാർ എന്ന് പറഞ്ഞാൽ ഒരു ഉടുപ്പ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അതൊക്കെ അനർഹര് ചെയ്യുമ്പോൾ അത് വഷളത്തരമാണ്, അർഹരായവർ ചെയ്യുമ്പോൾ അത് ഭംഗിയാണ്. അപ്പൊ അള്ളാഹുവിൽ മഹത്വം കാണിക്കലും വലുപ്പത്തരം കാണിക്കലൊക്കെ അത് പോസിറ്റീവാണ്, അല്ലാത്തവരത് ചെയ്യുന്ന വഷളത്തരമാണ്. ഫമൻ നാസഅനി വാഹിദം മിൻഹുമാ അദ്ഖൽതുഹു നാറ, ഇതിൽ എന്നോട് മത്സരിക്കാൻ വന്നാൽ ഞാൻ അവരെ നരകത്തിൽ കടത്തും എന്ന് പറഞ്ഞാൽ അവൻ നരകാർഹനാണ്. ഖദഫ്തുഹു ഫിന്നാർ, അവരെ നരകത്തിൽ വലിച്ചെറിയും. അപ്പോ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ സൂക്ഷിക്കപ്പെടേണ്ട ഒരു വിഷയമാണ് അഹങ്കാരം പ്രകടിപ്പിക്കലുണ്ടാകാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വിനയം പ്രകടിപ്പിച്ച് ജീവിക്കാൻ പറ്റുക. നമുക്കർഹതപ്പെട്ട രീതിയിലുള്ള ജീവിതം നല്ല സന്തോഷത്തോടെ, ആത്മവിശ്വാസത്തോടെ, മനസ്സമാധാനത്തോടെ ജീവിക്കുക. ഈ ജീവിതമാണ് സത്യവിശ്വാസിയുടെ ജീവിതം. അവിടെയാണ് മനസ്സിന് സുഖം, ജീവിതത്തിന് സുഖം, സമൂഹത്തിന് സുഖം. അള്ളാഹു ഇതൊക്കെ ഉൾക്കൊള്ളാൻ, പ്രയോഗവൽക്കരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.